അപ്പൊ കമലാക്ഷി, കമലു,
ആ, ഈ മനുഷ്യനെ എത്ര പറഞ്ഞാലും തലേ കയറത്തില്ലല്ലോ.
അല്ല, നമ്മളിപ്പോ പോകാൻ പോകുന്ന വീട് ഏതാണ്?
ഇതെന്റെ കൂട്ടുകാരി മിഷലിന്റെ വീടാ.
മിഷ്യനാ?
യോ, മിഷൻ അല്ല, ഇംഗ്ലീഷും അറിയത്തില്ല, മിഷൽ.
മിഷൽ.
ആ ബാബാ തുറന്നു.
ഓക്കെ.
ഹലോ.
ആ, ഞങ്ങളൊന്ന് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്. അപ്പൊ കുറെ നാളായല്ലോ കണ്ടിട്ട്.
അതിന് പണിക്കരായിട്ട് ഇതിനു മുമ്പ് ഇവരെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, അതുകൊണ്ടല്ലേ പറഞ്ഞു കുറെ നാളായെന്ന്. എന്താണ് പേര്?
മോഹിത്ത്.
മോഹിത്. അപ്പൊ മിഷൻ എന്ന് പറഞ്ഞാരാ?
മിഷൽ നാണം കെടുത്തല്ലേ എന്നെ.
മിഷാൽ,
മിഷൻ. എവിടെയാണ് നാട്?
കാസർഗോഡ്.
ഓ, കാസർഗോഡ് നിന്ന് ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടുന്നാ ജനിച്ചത്. അപ്പോൾ ഒരു ഇരുപത്തിനാല് വർഷമായി.
ഇവിടെ വന്ന് ജനിച്ചിട്ട് പിന്നെ കാസർഗോഡ് പോയതാണ്. പിന്നെ
വന്നിട്ട് എത്ര നാളെ?
പാരൻസ് ഇവിടെ ആയിരുന്നു അല്ലേ?
ഓ, പേരൻസ് ഇവിടെ ആയിരുന്നു.
എവിടെയായിരുന്നു?
ആ ശരി.
എവിടെയാ നാട്?
എൻ്റെ നാട് കൊല്ലം.
ആണോ ഇവിടെ ജനിച്ചിട്ട് കൊല്ലത്ത് പോയതാണോ?
അല്ല അല്ല അല്ല, ഇപ്പൊ വന്നതേ ഉള്ളു.
ആണോ കൊല്ലത്ത് നിന്ന് ഇവിടെ വന്ന?
അതെ അതെ.
അല്ല, അറിയണമല്ലോ.
എത്ര നാളായി കല്യാണം കഴിഞ്ഞു?
രണ്ടര വർഷമായി.
രണ്ടര വർഷമായി. അപ്പൊ നേരത്തെ മിഷൽ പറഞ്ഞു മിഷൽ ഇവിടെയാ ജനിച്ചു വളർന്നതെന്ന്. ഇപ്പൊ ചേട്ടൻ മോഹിത് ചേട്ടൻ കൊല്ലത്താ ജനിച്ചതെന്ന് പറയണു. അപ്പൊ നിങ്ങൾ എങ്ങനെ ഈ കണ്ടുമുട്ടിയേ?
ഇന്റർനെറ്റ് വെച്ച് വഴിയായിരുന്നു.
ഓ, ഇന്റർനെറ്റ് പ്രേമം പ്രേമം പ്രേമം.
ഞാൻ പറയാറില്ല, ഒരു ഇന്റർനെറ്റ് നമുക്ക് വീട്ടിൽ വേണമെന്ന് പറഞ്ഞ് ഇതേപോലെ പല പല കാര്യങ്ങൾ നടക്കും.
ഒന്ന് കെട്ടിയതല്ലേ, ഇനിയും തീർന്നില്ലേ ആക്രാന്തം, പോ ഇവിടുന്ന്. അതെ, എങ്ങനെയായിരുന്നു നിങ്ങൾ ഇന്റർനെറ്റ് വഴി ചാറ്റിങ്ങിലൂടെയാണോ കണ്ടുപിടിച്ചത്?
അല്ല അല്ല, പ്രപ്പോസൽ വഴി എന്നെ ഇന്റർനെറ്റ് വഴി വന്നേ ഉള്ളൂ. ആ
ആ, എങ്ങനെയായിരുന്നു ചേട്ടനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, എൻ്റെ വൈഫ് ഇങ്ങനെ ആയിരിക്കണം, ദുബായിലായിരിക്കണം, അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നു?
കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, സുന്ദരിയായിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനെ വിചാരിച്ചിന് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സങ്കല്പം?
സങ്കല്പത്തിൽ ഉണ്ടായിരുന്ന രീതിയിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അഗ്രി ചെയ്തത്.
നമ്മൾ അന്ന് വിചാരിച്ച പോലെ തന്നെയാണ് ഇപ്പോഴും.
ഇപ്പോഴും അതുപോലെ തന്നെ, ഒരു മാറ്റമില്ല, ഇഷ്ടം കൂടിയിട്ടുണ്ട്.
ഇഷ്ടം കൂടിയിട്ടുണ്ടോ? ആണോ?
അതെ,
ആ കൂടാണ്ടായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് സാഹചര്യങ്ങളൊന്നുമില്ല.
ആ, അതൊക്കെ പോട്ടെ. നിങ്ങളിപ്പം ഇന്റർനെറ്റ് വഴി പരിചയപ്പെട്ടു, കല്യാണം കഴിച്ചു, കുട്ടികളുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഒരു മോളുണ്ട്.
എത്ര വയസ്സായി?
ഇപ്പോൾ രണ്ട് വയസ്സാവാനായി.
രണ്ട് വയസ്സായി. അപ്പൊ ഇത്രയും നാൾക്കിടയിൽ വഴക്കിട വഴക്കിട്ടിട്ടുണ്ടോ?
ഓ, ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ വഴക്കിട്ടിട്ടുണ്ടോ? ആ ആ വഴക്കിടാനുള്ള പ്രധാന കാരണം എന്തുവാ?
ചേട്ടൻ തന്നെ.
എനിക്ക് നിങ്ങളാണോ വഴക്കിടാൻ തുടങ്ങുന്നത്?
വഴക്കിടാൻ തുടങ്ങുന്നതിൻ്റെ കാരണം ഇവരായിരിക്കും. പക്ഷേ
അത് ഇവിടെ തന്നെ വഴക്കാണ്. പുള്ളിക്കാരി പറയണ പുള്ളിയാണ്, പുള്ളിക്കാരൻ പറയണ പുള്ളിക്കാരിയാണ്.
ഞങ്ങളുടെ വീട്ടിൽ ഇത് തന്നെയാ. അല്ല, എന്ത് ഇപ്പൊ എന്തെങ്കിലും പറയുമല്ലോ, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു ചെയ്തു ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയാണോ തുടങ്ങുന്നത്? അല്ല പർപ്പസ്ഫുള്ളി വഴക്കുണ്ടാക്കണം എന്ന് പറഞ്ഞാൽ എന്നെ പോലെ അങ്ങനെയാണോ?
അല്ല, ചെറിയൊരു ഈഗോ ക്ലാഷ് ഇടയ്ക്ക് ഉണ്ടാവും, എന്നാലും.
ആദ്യം ആരാ കോംപ്രമൈസ് ചെയ്യുന്നത്? അതൊക്കെ ഇരിക്കും.
ഓ, അത് ഞാൻ തന്നെ.
ചുമ്മാ അത് കള്ളം.
കണ്ടോ കണ്ടോ, ഇവിടെ വഴക്കായി വഴക്കായി. ആദ്യം മോഹിതാണോ കോംപ്രമൈസ്?
അതെ അതെ, ഞാനാ.
എന്ത് പറയുന്നു?
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ തന്നെ എപ്പോഴും.
ഇവിടെ അടിയായി അടിയായി.
നമ്മുടെ ലക്ഷ്യം സാധിക്കും സാധിക്കുന്നുണ്ട്.
സാധിച്ചില്ല.
പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ കുടുംബ ബഡ്ജറ്റ് ആരാണ് തീരുമാനിക്കുന്നത്? നിങ്ങളുടെ കുടുംബ കാര്യങ്ങളൊക്കെ ഹസ്ബൻഡാണോ തീരുമാനിക്കുന്നത്, ഭാര്യയാണോ തീരുമാനിക്കുന്നത്?
ഇപ്പൊ പുള്ളിക്കാരിയാ തീരുമാനിക്കുന്നത്.
ആണോ? മുമ്പ് ആരാ തീരുമാനിച്ചിരുന്നത്?
മുമ്പ് നാട്ടിൽ വെച്ച് ഞാനായിരുന്നു തീരുമാനിച്ചോണ്ടിരുന്നത്.
അതെന്താ ഇപ്പൊ പുള്ളിക്കാരി തീരുമാനിക്കാൻ കാര്യം?
ഇപ്പൊ ഞാനങ്ങോട്ട് ജോലിയിലോട്ട് കയറിയതല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ അതിനു മുമ്പായിട്ടൊക്കെ പുള്ളിക്കാരിയാ.
നമുക്ക് നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരണ്ടേ എങ്ങനെയെങ്കിലും, അല്ലാതെ പെണ്ണുങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല അത്.
കൊണ്ടുവരണം. അതെ, കൊണ്ടുവന്ന.
ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല, നമുക്ക് പെണ്ണുങ്ങൾക്ക് അറിയത്തുള്ളൂ ഏതാ എങ്ങനെയൊക്കെ കൊണ്ടുപോകണമെന്ന് അല്ലേ? ഇപ്പൊ ആണുങ്ങൾക്ക് ഇപ്പൊ വീട് അടുക്കള കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അത്ര ഇതല്ല. നമ്മളാകുമ്പോ അതെല്ലാം ചെയ്ത് നോക്കി പ്രാപ്തിയായിട്ടെല്ലാം ചെയ്യാൻ പറ്റും അല്ലേ? നിക്ക് നിക്ക്.
ഒരു കാര്യം ചോദിക്കട്ടെ, അല്ല എന്താണെന്നറിയുമോ, നമ്മൾ പെൺ പെൺകുട്ടികൾക്ക് ഇത് വിട്ടുകൊടുത്താ എന്ത് കാര്യത്തിന് ഇവരുടെ പുറകെ നമ്മൾ കാശിന് വേണ്ടി പോകേണ്ടി വരും.
അതെ, അത് അത് വേണം.
മനസ്സിലായില്ലേ?
ആ, അതുകൊണ്ട് കൊടുക്കാൻ പാടില്ല.
അപ്പോൾ ഈ ശമ്പളമൊന്നും പെണ്ണുങ്ങളെ കൊണ്ട് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ പെട്ടു, ജീവിതകാലം മുഴുവൻ പെട്ടു.
പെട്ടു.
ആദ്യം നമ്മളൊരു സന്തോഷത്തിന്, പെൺകുട്ടികളുടെ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടി, ഭാര്യയുടെ സന്തോഷം കിട്ടാൻ വേണ്ടി കാശൊക്കെ കൊണ്ട് കൊടുക്കും.
അതെ.
അത് അപകടമാണ് കേട്ടാ.
അയ്യടാ, അതെ വെറുതെ കുടുംബകലഹം ഉണ്ടാക്കാൻ വേണ്ടി ഇതൊന്നും കേൾക്കരുത് കേട്ടോ, വെറുതെ ആട്ടോ. നമ്മളെ എല്ലാവരെയും സന്തോഷിപ്പിച്ച ഈ ഫാമിലിക്ക് വേണ്ടി ഒരു സൂപ്പർ സ്റ്റേജ് ഷോ.
എല്ലാവർക്കും ചെളി ബ്രാൻഡ് ഷോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പലതരം ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം വാങ്ങി നിങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. ഇന്ന് ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വീട്ടിൽ വളരെ ഉപകാരപ്രദവും പ്രയോജനപ്രദവുമായ ഒരു ഉൽപ്പന്നമാണ്. പ്രത്യേകിച്ച് വീട്ടിൽ പണി ചെയ്യാതെ മടിച്ചിരിക്കുന്ന കൊച്ചമ്മമാർക്കും ഭർത്താക്കന്മാർ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് കളഞ്ഞു കുളിക്കുന്ന സൊസൈറ്റി ലേഡികൾക്കും വളരെ ഉപകാരപ്രദമായിരിക്കും ഈ ഉൽപ്പന്നം. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഇനി ഈ ഉൽപ്പന്നം ഉപയോഗിച്ചറിഞ്ഞ ഒരു വീട്ടമ്മയുടെ മറുപടി നമുക്ക് കേൾക്കാം.
ഞാൻ ഈ ഉൽപ്പന്നം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. ഈ ഉൽപ്പന്നം വീട്ടിൽ വന്നതിൽ പിന്നെ എൻ്റെ ജോലികളെല്ലാം വളരെ ഈസിയാണ്. ഹായ്, ലൈഫ് തന്നെ വളരെ രസകരമാണ്. എനിക്ക് എല്ലാ സീരിയലുകളും സമയത്ത് തന്നെ കാണാൻ പറ്റും. പരദൂഷണം പറയാനും സമയം കണ്ടെത്താറുണ്ട്. ഇതിന്റെ വിലയാണ് എന്നെ ഏറ്റവും അതിശയപ്പെടുത്തിയത്. ഈ ഉൽപ്പന്നത്തിന്റെ വില വെറും തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ഇനി നിങ്ങൾ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഉൽപ്പന്നം എന്താണെന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താം. ഈ ഉൽപ്പന്നമാണ് ഹസ്ബൻഡ് അഥവാ ഭർത്താവ്. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഇനി ഈ സാധനത്തിന്റെ ഉപയോഗത്തെക്കുറിച്ച് പഠിക്കാം. നോക്കൂ, ഒരു ബക്കറ്റും അല്പം വെള്ളവും നൽകുകയാണെങ്കിൽ എത്ര മനോഹരമായിട്ടാണ് ഈ തറ തറ തുടയ്ക്കുന്നത് നോക്കൂ.
ഈ ആത്മാർത്ഥത മറ്റൊരു ഉൽപ്പന്നവും കാണിക്കില്ല. ഇതാണ് ഭർത്താവ് അഥവാ ഹസ്ബൻഡ്. ഇതിന്റെ വില വെറും തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഈ സാധനത്തിന് കേരളത്തിൽ ഒരു വിലയുമില്ല. ഇനി ഈ ഉൽപ്പന്നത്തിന്റെ മറ്റു ഗുണഗണങ്ങളെ പറ്റി നമുക്ക് പഠിക്കാം. നമ്മൾ പറയാതെ തന്നെ വീട്ടിലെ എല്ലാ ജോലികളും ഈ ഉൽപ്പന്നം അറിഞ്ഞു ചെയ്യുന്നതാണ്. ഇനി അല്പം തുണിയും സോപ്പുപൊടിയും കൊടുത്തു നോക്കൂ. എത്ര മനോഹരമായിട്ടാണ് ഈ സാധനം തുണി അലക്കുന്നത്. ഈ കീറിയ തുണി കാണുമ്പോൾ തുണി അലക്കിയ ഇയാളെ നിങ്ങൾക്കും എടുത്തിട്ട് അലക്കാവുന്നതാണ്. കണ്ടോ, എടുത്തിട്ട് അലക്കിയാലും ഈ ഉൽപ്പന്നം തിരിച്ചു പ്രതികരിക്കുകയില്ല. ഈ ഉൽപ്പന്നം വീട്ടിൽ കൊണ്ടുവരാൻ നിങ്ങൾക്കും കൊതിയാകുന്നില്ലേ? ഈ ഭർത്താവെന്ന സാധനം സ്വന്തമാക്കാൻ സ്ത്രീധനമോ മറ്റു ധനമോ ഒന്നും വേണ്ട. വെറും തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. കേരളത്തിൽ ഈ സാധനത്തിന് വിലയേയില്ല.
വീട്ടമ്മയായി എനിക്കിപ്പോൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. കാരണം വാങ്ങേണ്ട സാധനങ്ങളും ലിസ്റ്റും കാശും കൃത്യമായി കൊടുത്തു വിട്ടാൽ ഒരു കൊച്ചു കൊട്ടിയെ പോലെ സാധനങ്ങൾ വീട്ടിലെത്തിക്കുന്നെന്ന് നോക്കൂ.
ഈ ഉൽപ്പന്നത്തിന്റെ പ്രത്യേകത, ഈ സാധനത്തെ ചാർജ് ചെയ്യാൻ കറണ്ടോ ബാറ്ററിയോ ഒന്നും വേണ്ട. പകരം ഈ സാധനത്തെ ചാർജാക്കാൻ വെറും ഒരു ലാർജ് മാത്രം മതി. ഇനി ഈ ഉൽപ്പന്നം പതിവായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സാറാമ്മയാണ് കടന്നു വരുന്നത്. സാറാമ്മയുടെ അഭിപ്രായം നമുക്ക് നോക്കാം.
ലേഡീസ് ആൻഡ് ജെന്റിൽമെൻസ്, ഞാൻ ഈ ഉൽപ്പന്നം ഉപയോഗിച്ച് തുടങ്ങിയത് എൻ്റെ ഭർത്താവ് ഗൾഫിൽ പോയതിൽ പിന്നെയാണ്. ഈ ഉൽപ്പന്നം വാങ്ങിയതിൽ പിന്നെ വീട്ടിലെ വേലക്കാരെ ഞാൻ പറഞ്ഞു വിട്ടു. വളരെ ഉപകാരപ്രദമായ ഈ ഉൽപ്പന്നം വാങ്ങിച്ച് മൂന്ന് മാസമായ എനിക്കിന്ന് ആറ് മാസമായി.